മുതിർന്ന തലമുറ എന്ന് പറയുന്നത്. അവർ വഴി കാണിച്ചു കൊടുക്കേണ്ട പല കാര്യങ്ങളും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അതിലൊന്നാണ് ലഹരിയോടുള്ള യുദ്ധം എന്ന് പറയുന്നത്. ഈ യുദ്ധം എല്ലാ വിഭാഗം ജനങ്ങളും ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നു. സർക്കാർ തന്നെ ഇതിനെതിരായിട്ട് വലിയ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിലൊക്കെ ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും ലഹരിക്കെതിരെയുള്ള യുദ്ധം സംഘടിപ്പിക്കുന്ന ഈ സമയത്ത് ഞങ്ങൾക്ക് മുമ്പേ നടന്നുപോയ തലമുറ ഇതിനു വേണ്ടി ഒരു ലഹരി വിമുക്തിയിലേക്കുള്ളൊരു മാർഗം പൊതുസമൂഹത്തെ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നതിന് പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്, നന്ദി പറയുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ സാറ് ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞു, മദ്യം മുതൽ അല്ലെങ്കിൽ പുകവലി മുതലുള്ള ലഹരിയുടെ ഉപയോഗം, ആ ഒരു ഉപയോഗം ഇപ്പോൾ വളർന്ന് വളർന്ന് MDMA-യും രാസലഹരിയും നാക്കിൽ വെക്കുന്ന ഗുളികയും നമുക്ക് പറയാൻ പറ്റാത്ത, അറിയില്ലാത്ത പല